Hi friends, welcome back to Mazhathulli Creations. അർച്ചനയ്ക്ക് അത്യാവശ്യമായി ഒരു സ്കാനിംഗ് ഉണ്ട്. അങ്ങനെ അർച്ചനയെ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ നേരമാണ് സച്ചിക്കൊരു കോള് വരുന്നത്. ലച്ചുവിനെ നോക്കുന്ന ഡോക്ടറാണ് വിളിച്ചിരിക്കുന്നത്. ലച്ചു പെട്ടെന്ന് ലച്ചുവിന് അസുഖം കൂടുകയും ബോധം കെട്ട് വീഴുകയും ചെയ്തു. മറ്റാരെയും വിളിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഡോക്ടർ ഇപ്പോൾ സച്ചിയാണ് വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നത്. എന്നാൽ ലച്ചുവിന്റെ വിവരങ്ങൾ അർച്ചനയോട് പറയാനും കഴിയില്ല. വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ് സച്ചി. വേറെ നിവൃത്തിയില്ലാതെ അർച്ചനയോട് സച്ചി പറയുന്നുണ്ട്, തന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ ആൾ വരുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങെത്തും. ഇത്രയും പറഞ്ഞ് ലച്ചുവിന്റെ അരികിലേക്ക് പോവുകയാണ് സച്ചി. ഡോക്ടർ സച്ചിയോട് പറയുന്നുണ്ട്, നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാകണമെന്ന്. എന്നിട്ട് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്തു. കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സമ്മതിക്കുകയാണ് സച്ചിയും. ഈ സമയം അർച്ചനയെ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. ഡോക്ടേഴ്സ് മാത്രമേ ഉള്ളൂ അവിടെ. അർച്ചനയുടെ ബന്ധു എന്ന് പറയാനായിട്ട് സച്ചി മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ സച്ചി ഇപ്പോൾ ലച്ചുവിന്റെ അരികിൽ നിൽക്കുന്നു. അങ്ങനെ വീൽ ചെയറിലിരുത്തി അർച്ചനയെ സ്കാനിങ്ങിനായി കൊണ്ടുപോകാൻ തുടങ്ങുന്നു. അർച്ചന ഫോണിലൂടെ സച്ചിയെ വിളിക്കുന്നുണ്ടെങ്കിലും സച്ചി ഫോൺ എടുക്കുന്നില്ല. ഒടുവിൽ സച്ചി ഫോൺ എടുക്കുന്നു. സച്ചിയേട്ടാ ഒന്ന് വേഗം വാ എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല വേദനയുമുണ്ട് അർച്ചനയ്ക്ക്. ഉടൻ സച്ചി ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയം ലച്ചുവിനും അത്യാവശ്യമായിട്ട് ലച്ചുവിനെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നുണ്ട്. സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോകുന്ന സമയത്താണ് വീൽ ചെയറിലിരുത്തി അർച്ചനയും കൊണ്ടുപോകുന്നത്. ആ സമയത്ത് തന്നെ കമലയും അനൂപും അവിടെ എത്തുകയും ചെയ്തിരുന്നു. അർച്ചനയെ അകത്തേക്ക് കയറ്റി. എന്നിട്ട് സിസ്റ്റർ പുറത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അർച്ചനയുടെ ഹസ്ബൻഡിനോട് അകത്തേക്ക് വരാൻ പറഞ്ഞു. ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് കമലയും അനൂപും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ലച്ചുവിന് ബോധം വന്നിരിക്കുന്നുണ്ട്. ലച്ചുവിന്റെ അരികിലിരുന്ന് ലച്ചുവിന് ഭക്ഷണം കോരി കൊടുക്കുകയാണ് സച്ചി. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് സച്ചി അർച്ചനയുടെ അരികിലേക്ക് വന്നു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിരിക്കുന്നു. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടൻ എന്നിൽ നിന്ന് മറയ്ക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഇത് കേട്ട് ടെൻഷനാവുകയാണ് സച്ചി. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അവന്തിക അനഘയെ ഫോൺ ചെയ്യുന്നുണ്ട്. നന്ദേട്ടനും സന്ധ്യയും തമ്മിലുള്ള കല്യാണം നടത്താൻ ആ തന്ത തീരുമാനിച്ചോടെ എന്നാണ് ചോദിക്കുന്നത്. ഇത് പറയുമ്പോൾ അവന്തികയോടൊപ്പം അവന്തികയുടെ അമ്മാവനും പിന്നെ മൂർത്തിയും ഉണ്ടായിരുന്നു. അതൊക്കെ തീരുമാനിച്ചു എന്നാണ് അനഘ അവന്തികയോട് മറുപടി പറയുന്നത്. അതും വളരെ സന്തോഷത്തോടെ തന്നെ പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അവന്തികയ്ക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.